ഞാൻ എൻ്റെ ദൈവവുമായി ചേർന്നാണോ ജീവിക്കുന്നതെന്നറിയാൻ ഒരു ടെസ്റ്റുണ്ട്. അത് സ്വയം പരിശോധിക്കാൻ കഴിയുന്നൊരു ടെസ്റ്റാണ്. ഞാൻ ദൈവവുമായി ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ ഞാൻ എല്ലാ മനുഷ്യരുമായും ചേർന്ന് ജീവിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം ബഹുലത, പൊതുമാനവികതയും വിശ്വാസ പങ്കിടലും. ബഹുലത, പൊതുമാനവികതയും വിശ്വാസ പങ്കിടലും. ഇന്നത്തെ കുറിവാക്യം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും? ഒരുത്തൻ പൊരുൾ തിരിച്ച് തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും? ഈ വചനത്തിൻ്റെ പശ്ചാത്തലം എനിക്ക് നിങ്ങൾക്കും വളരെ സുപരിചിതമാണ്. എത്യോപ്യയിലെ ഷണ്ണനും ഫിലിപ്പോസും തമ്മിലുള്ള സംഭാഷണമാണ് ഈ വചനത്തിൻ്റെ പശ്ചാത്തലം. ഫിലിപ്പോസ് എത്യോപ്യയിലെ ഷണ്ണൻ്റെ രഥത്തോട് ചേർന്ന് നടക്കുന്നു ദൈവാത്മ പ്രേരണയാൽ. അവർ തമ്മിൽ സംഭാഷണം നടത്തുന്നു. ആ സംഭാഷണത്തിൻ്റെ മധ്യത്തിൽ ഷണ്ണൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരുത്തൻ പൊരുൾ തിരിച്ച് തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ആരാണ് ഷണ്ണൻ? പുരാതന കാലം മുതൽ ചരിത്രത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഒരു വിഭാഗമാണ് ഷണ്ണന്മാർ. ബുദ്ധിയുടെ കാര്യത്തിലും വിശ്വസ്തതയുടെ കാര്യത്തിലും അവർ അഗ്രഗണ്യരെന്ന് കണ്ടാൽ കൊട്ടാരങ്ങളിൽ പോലും അവർക്ക് സ്ഥാനമുണ്ടായിരുന്നു. ഉയർന്ന തസ്തികയിൽ കൊട്ടാര ഉദ്യോഗസ്ഥരായി അവരെ നിയമിച്ചിരുന്നു. അവർ നല്ല മികച്ച കലാതാരങ്ങളായിരുന്നു. സംഗീതത്തിലും നൃത്തത്തിലും അവർ അവരുടെ മികവ് തെളിയിച്ചിരുന്നു. ചിലരെയെങ്കിലും ദൈവാലയത്തിൽ പുരോഹിതന്മാരെ സഹായിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നതായി ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ പണ്ട് മുതൽ തന്നെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ നിന്ന ഒരു വിഭാഗമായിരുന്നു ഈ ഷണ്ണന്മാർ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവരെ തിരഞ്ഞെടുക്കുന്നത് അടിമകളിൽ നിന്ന് മികച്ചവരെ തിരഞ്ഞെടുക്കുക പതിവാണ്. ചിലർ സ്വമേധ ഞാനിത് സ്വീകരിക്കാം എന്ന് തന്നെ തന്നെ സമർപ്പിച്ച് ശുശ്രൂഷകൾക്ക് വേണ്ടി കടന്നു വരാറുണ്ട്. ചിലരാണെങ്കിൽ രാജാക്കന്മാർ, രാജ്ഞിമാർ തിരഞ്ഞെടുത്ത് അവർ സെലക്ട് ചെയ്ത് ഈ ചുമതലകൾ വരിക പതിവാണ്. ഇങ്ങനെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലാണ് ഇവർ ജീവിച്ചിരുന്നു എന്നാലും സമൂഹത്തിൽ ഇവർ അസമത്വം അനുഭവിച്ചിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവർക്കുണ്ടായ ചില ലിമിറ്റേഷൻസ് ആണ്. ഇവർക്കൊത്തിരി പരിമിതികളുണ്ടായിരുന്നു. ഒന്ന്, കുടുംബ ബന്ധങ്ങൾ ഇവർക്കില്ലായിരുന്നു. ഒരുപക്ഷെ മാതാപിതാക്കൾ ഇവരെ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്കിവരുടേതായിട്ടുള്ള ഒരു കുടുംബം, ഭാര്യ, മക്കൾ സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്, ഇവരുടെ ഫിസിക്കൽ, ശാരീരികമായ പ്രകൃതം അന്നത്തെ കാലഘട്ടത്തിൽ വൈകല്യമുള്ളവരുടെ പട്ടികയിലായിരുന്നു ഇവരെയും ചേർത്തിരുന്നത്. മറ്റൊന്ന്, ഇവർ എന്തിനും ഒന്നുകിൽ രാജാക്കന്മാരെ അല്ലെങ്കിൽ യജമാനന്മാരെ ആശ്രയിക്കുക, ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ സമൂഹം അസമത്വത്തിൽ കണ്ട ഒരു വിഭാഗമായിരുന്നു ഷണ്ണന്മാർ. ഒരേ സമയം തന്നെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലും അതുപോലെ തന്നെ സമൂഹത്തിൽ അസമത്വം അനുഭവിച്ച ഒരു വിഭാഗമായിരുന്നു ഷണ്ണന്മാരെന്ന് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകും. ശരിക്കും ഈ ഷണ്ണന്മാരുടെ സ്ഥാനം സമൂഹത്തിൽ എന്തായിരുന്നു എന്നറിയണമെങ്കിൽ യഹൂദന്റെ കണ്ണിലൂടെ അവരെ നമ്മളൊന്ന് നോക്കണം. യഹൂദന്റെ കണ്ണുകളിലൂടെ നോക്കണമെങ്കിൽ യഹൂദന്റെ ന്യായപ്രമാണത്തെ ഒന്ന് പരിശോധിച്ചാൽ മതി. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ലേവ്യ പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപതിൽ ഷണ്ണന് സമൂഹത്തിൽ കൊടുത്തിരുന്ന സ്ഥാനം എന്താണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളോട് കൂടെയായിരുന്നു ഷണ്ണന്റെയും സ്ഥാനമെന്ന് ലേവ്യ പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത് പറയുമ്പോൾ, ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഒന്നിൽ വളരെ ശക്തമായി പറയുന്നു, ഷണ്ണന്മാർ സഭയിൽ കയറാൻ പാടില്ല. ഞാൻ ഇത്രയും പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഷണ്ണൻ, ഷണ്ണത്വം സ്വീകരിച്ചവർ അനുഭവിക്കേണ്ടി വന്ന വ്യഥകൾ എന്തുമാത്രമാണെന്ന് ഈ വാക്കുകൾ വാക്കുകളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് സത്യമാണല്ലോ. ഒരേ സമയം സമൂഹത്തിൻ്റെ ഉയർന്ന ശ്രേണിയിലും അതുപോലെ സമൂഹത്തിൽ അസമത്വം അനുഭവിക്കേണ്ടി വന്ന ഒരു വിഭാഗം ജനമായിരുന്നു പ്രിയപ്പെട്ടവരെ ഷണ്ണന്മാർ. എന്നാൽ എത്യോപ്യയിലെ ഷണ്ണനൊരു പ്രത്യേകതയുണ്ട്.
എത്യോപ്യയിലെ ഷണ്ണൻ ഒരു യഹൂദ മത അനുസാരിയാണ്, പ്രോസ്റ്റലൈറ്റോസ്. ആരാണ് പ്രോസ്റ്റലൈറ്റോസ്? വിജാതീയരിൽ നിന്ന് യഹൂദ മതം സ്വീകരിച്ച വ്യക്തികളാണ് പ്രോസ്റ്റലൈറ്റോസ്. അവർ യഹൂദന്റെ ദൈവത്തെ ആരാധിക്കും, യഹൂദ മതം അനുസരിക്കും, യഹൂദന്റെ എല്ലാ ആചാരങ്ങളിലും അവർ പങ്കെടുക്കും. അതുകൊണ്ടാണ് ഈ എത്യോപ്യയിലെ ഷണ്ണൻ യെറൂശലേമിൽ വന്നതും യെറൂശലേമിൽ നിന്ന് തിരികെ സ്വന്തം നാട്ടിലേക്കുള്ള യാത്രയും. പക്ഷേ പ്രോസ്റ്റലൈറ്റോസായ ഒരു യഹൂദ മത അനുസാരിയാണെങ്കിലും ഒരു യഹൂദനുള്ള എല്ലാ പ്രിവിലേജും ഇദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഏക തെളിവാണ് ഇദ്ദേഹം പറയുന്ന ഈ ഒരു ചോദ്യം: ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ഒരു യഹൂദ മത അനുസാരിയാണെങ്കിലും യഹൂദ മതത്തിൽ നിന്ന് തനിക്ക് യാതൊരു സപ്പോർട്ടും, ചുരുക്കി പറഞ്ഞാൽ ആ തൻ്റെ ഗ്രന്ഥത്തെ ഒന്ന് വ്യാഖ്യാനിക്കാൻ പോലും ആരും സഹായിക്കുന്നില്ല എന്നുള്ള നിസ്സഹായതയുടെ വേദനയുടെ വാക്കാണ് പ്രിയപ്പെട്ടവരെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ സമൂഹത്തും അസമത്വങ്ങൾ അനുഭവിക്കുന്ന ധാരാളം പേരില്ലേ? നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒത്തിരിയൊന്നും വിദൂരങ്ങളിലേക്ക് നോക്കണ്ട, നമ്മുടെ ഭവനങ്ങൾ നോക്കാം. മാതാപിതാക്കളോട് മിണ്ടിപ്പോകരുതെന്ന് പറയുന്ന മക്കൾ, അപ്പനും അമ്മയ്ക്കും മിണ്ടാൻ പോലും സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞാൽ ശരിക്കും ഭവനത്തിൻ്റെ ഉള്ളിൽ അസമത്വം അനുഭവിക്കുകയല്ലേ അവർ? നാം നിൽക്കുന്ന നമ്മുടെ സമൂഹത്തെ നോക്കാം, സഭയെ നോക്കാം, രാജ്യത്തെ നോക്കാം, ഈ ലോകത്തെ നോക്കാം. ഇങ്ങനെ എന്നിൽ നിന്ന് തന്നെ തുടങ്ങി ഞാനിങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നോക്കുമ്പോൾ ധാരാളം പേർ എത്യോപ്യയിലെ ഷണ്ണനെ പോലെ അസമത്വം അനുഭവിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനധ്യാനം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ബഹുലത ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വൈവിധ്യങ്ങളുടെ നാടാണ് ഭാരതം. വൈവിധ്യങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ ജാതികൾ, വിവിധ ഗോത്രങ്ങൾ. അതിൻ്റെ നടുവിൽ മനുഷ്യത്വം പരിഗണിച്ചുകൊണ്ട് എനിക്കെൻ്റെ വിശ്വാസത്തെ എങ്ങനെ പങ്കിടാൻ കഴിയും? സമൂഹത്തിൽ അസമത്വം അനുഭവിക്കുന്ന വ്യക്തികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എങ്ങനെ എനിക്കെൻ്റെ സുവിശേഷം പറയാൻ കഴിയും?
ഫിലിപ്പോസ് നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പ്രവൃത്തികൾ ഇന്നത്തെ വചന ധ്യാനത്തിന് സഹായകരമായി തീരട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ. ഒന്ന്, ചേർന്ന് നടക്കുക. ചേർന്ന് നടക്കുക. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞതനുസരിച്ച് ഫിലിപ്പോസ് എത്യോപ്യയിലെ ഷണ്ണന്റെ രഥത്തോട് ചേർന്ന് നടന്നു. ചേർന്ന് നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ തള്ളിക്കളഞ്ഞ ഒരു വിഭാഗമാണ് ശരിക്കും ഷണ്ണർ. പക്ഷെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട ഫിലിപ്പോസ് ഈ തള്ളിക്കളഞ്ഞ ഷണ്ണനോടൊപ്പം ചേർന്ന് നടന്നു. ഞാൻ ഇങ്ങനെ പറയും, ഫിലിപ്പോസ് രണ്ട് അനുഭവങ്ങളോട് ചേർന്ന് നടന്നു. ഒന്ന്, ദൈവത്തോട് ചേർന്ന് നടന്നു. രണ്ട്, സമൂഹം തള്ളിക്കളഞ്ഞ ഷണ്ണനോട് ചേർന്ന് നടന്നു. എന്നെയും നിങ്ങളെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചേർന്ന് നടക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരോടും ചേർന്ന് നടക്കുക. മനുഷ്യനോട് ചേർന്ന് നടക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇതാണ്, എനിക്ക് ദൈവവുമായി ഒരു ബന്ധവുമില്ല. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ മനോഹരമായ ഒരു ഉപമ യേശു പറയുന്നുണ്ട്. ഒരു കല്യാണ വിരുന്ന്, അതിൽ യജമാനൻ തനിക്ക് പ്രിയപ്പെട്ടവരെ ക്ഷണിച്ചു. അവരാരും അതിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. ഒരുത്തൻ നിലത്ത് പോയി, ഒരുത്തൻ വ്യാപാരം ചെയ്യാൻ പോയി, മറ്റൊരുത്തൻ വന്നവരെ അപമാനിച്ചു പറഞ്ഞയച്ചു. എന്നാൽ പിന്നത്തേതിൽ യജമാനൻ ചെയ്യുന്നത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, സമൂഹം തള്ളിക്കളഞ്ഞ മക്കളുമായിട്ട് ചേർന്ന് ഒരു മനോഹരമായ ഒരു ഒരു വിരുന്ന് അവർ ആചരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഉപമ യേശു പറയുമ്പോൾ യേശു ആരോടാ ഈ ഉപമ പറയുന്നേ? ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ ശാസ്ത്രിമാരോടും പരീശന്മാരോടുമാണ്. ആരാണ് ശാസ്ത്രിമാർ, പരീശന്മാർ? അന്നത്തെ മത നേതൃത്വം. അന്നത്തെ മത നേതൃത്വം തിരുവചനത്തെ വ്യാഖ്യാനിക്കുകയും ഇങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ഞങ്ങളാണ് ദൈവവുമായി അടുത്ത ബന്ധമുള്ളവരെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം. പക്ഷെ യേശു അവരോടിത് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവർക്ക് ദൈവവുമായി യാതൊരു ബന്ധവുമില്ല. രണ്ട്, തൻ്റെ മുൻപിലിരിക്കുന്ന ജനങ്ങളുമായി യാതൊരു പ്രതിബദ്ധതയുമില്ല.
ചേർന്ന് നടക്കാൻ കഴിയാതെ പോയ ഒരു വിഭാഗം ജനം ക്ഷണിച്ചിട്ടും അത്താഴത്തിൽ പങ്കെടുക്കാൻ വിസമ്മതം കാണിച്ച ശാസ്ത്രിമാരും പരീശന്മാരുമെന്ന് ഈ ഉപമയുടെ വെളിച്ചത്തിൽ പറയാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ദൈവശബ്ദം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്ന മനോഹരമായൊരു സന്ദേശമുണ്ട്. എല്ലാ മനുഷ്യരോടും ചേർന്ന് നടക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? എല്ലാ മനുഷ്യരോടും ചേർന്ന് നടക്കാൻ. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാൻ ചേർന്ന് നടക്കുന്നു എന്ന് ഞാൻ തന്നെ സ്വയം പ്രഖ്യാപിക്കുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയകൾ പലതും പലതാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഇതിലൊക്കെ ഫോട്ടോസുകൾ, വീഡിയോസുകളിട്ട് ഞാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവനോട് കൂടെ കൂടെ നടക്കുന്നു എന്ന് ഞാൻ എൻ്റെ മിടുക്ക് പറയുമ്പോൾ സാധുക്കളെ സഹായിക്കുന്നതും ദരിദ്രനെ കരുതുന്നതും ആരുമില്ലാത്തവൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നതും എല്ലാം ഒരു ഫോട്ടോ ഷൂട്ടിൽ ഒതുക്കുന്ന ഈ കാലഘട്ടത്തിൽ ആത്മാർത്ഥതയുണ്ടോ? ഞാനും നിങ്ങളും ശാസ്ത്രിയെ പോലെ പരീശനെ പോലെയാണോ എന്ന് പ്രാർത്ഥനയോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വളരെ വേദനിച്ചു പോയ ഒരു സംഭവത്തെ ഞാൻ പറയട്ടെ. ഒരു സ്ഥലത്ത് ഞാനെത്തി, സ്ഥലം ഞാൻ പറയുന്നില്ല. അവിടെ ഒരു പ്ര പ്രധാന ഫംഗ്ഷൻ നടക്കുകയാണ്. ഫംഗ്ഷൻ വേറൊന്നുമില്ല, അവിടുത്തെ സാധാരണപ്പെട്ട കുറച്ച് പെൺകുട്ടികൾക്ക് തയ്യൽ പരിശീലനം നൽകാൻ വേണ്ടി മനോഹരമായ ഒരു സ്ഥാപനം തുടങ്ങാൻ പോകുന്നു. ഞാൻ രാവിലെ അവിടെ എത്തി. പക്ഷേ ഒരു ഒഴിഞ്ഞ ഹാളല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. അല്പസമയം വെയിറ്റ് ചെയ്തു. ഏകദേശം ഉദ്ഘാടനത്തിനും ഒരു അരമണിക്കൂർ മുൻപ് വലിയ വാഹനങ്ങളിൽ ഏകദേശം അൻപതോളം തയ്യൽ മെഷീൻ കൊണ്ട് ആ ഹാള് മുഴുവനും നിരത്തി. പിന്നെ വന്ന ആൾക്കാർ മനോഹരമായ തോരണങ്ങൾ കെട്ടുന്നു, വാതിലിൽ റിബൺ കെട്ടുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യേണ്ട വ്യക്തി കൃത്യസമയത്ത് അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചു, നല്ല വാക്കുകൾ പറഞ്ഞു, ഉദ്ഘാടനം ചെയ്തു. ഇരുന്നവരെല്ലാം മധുരം പങ്കിട്ടു, വന്നവരെല്ലാം ആശംസകൾ പറഞ്ഞു. സന്തോഷത്തോടെ എല്ലാവരും തിരികെ പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ഹാൾ ശൂന്യമായി. ആ ഹാൾ ശൂന്യമായി എന്ന് പറഞ്ഞാൽ പഴയതുപോലെ വണ്ടികൾ തിരിച്ചു വന്നു. എല്ലാ തയ്യൽ മെഷീനും തിരിച്ച് അവരവരുടെ സങ്കേതങ്ങളിൽ എത്തിച്ചു. ഇതിനിടയിൽ നടന്ന ഒരു ചെറിയ കർമ്മമുണ്ട്, ഫോട്ടോഷൂട്ട്.
ആ ഫോട്ടോകൾ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിലും അവർ ഏതൊക്കെ തലങ്ങളിൽ തങ്ങളുടെ പ്രൗഢി തെളിയിക്കുവാൻ കഴിയുമോ അവിടെയെല്ലാം അത് വ്യാപിപ്പിച്ചു. സ്വയം മിടുക്ക് വിളിച്ചു വരുത്തിയെന്ന് ഞാൻ പറയും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ചേർന്ന് നടക്കുന്നു എന്ന് അഭിനയിക്കുന്നതല്ലാതെ ചേർന്ന് നടക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? ഇന്ന് അഭിനയത്തിൻ്റെ കാലഘട്ടമാണ്. ഈ അഭിനയത്തിൻ്റെ കാലഘട്ടത്തിൽ ആത്മീയ നിഗളങ്ങൾ മാറ്റിവെച്ചിട്ട്, ഞാനാണ് ശരി, എൻ്റെ ഒപ്പം ആരുമില്ല, ഈ നിഗളങ്ങളെയൊക്കെ മാറ്റിവെച്ചിട്ട് മനുഷ്യനുമായി ചേർന്ന് നടക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ പഴയ നിയമത്തിൽ യോനാ പ്രവാചകനും പറ്റുന്ന അബദ്ധം അതാണ്. മാനസാന്തരത്തിന് വേണ്ടി പ്രസംഗിക്കുന്നെങ്കിലും മാനസാന്തരപ്പെടാൻ ഒരുങ്ങുന്ന ജനത്തെ നോക്കുമ്പോൾ അവനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ചേർന്ന് നടക്കാൻ കഴിയാതിരിക്കുന്ന അനുഭവങ്ങൾ ഫിലിപ്പോസ് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു. ദൈവവുമായും മനുഷ്യനുമായും ചേർന്ന് നടക്കുക. രണ്ട്, സുവിശേഷമായി തീരുക. സുവിശേഷം പറയാൻ എളുപ്പമാണ് പ്രിയപ്പെട്ടവരെ. സുവിശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആയിത്തീരുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഫിലിപ്പോസ് സുവിശേഷമായി തീർന്നു. എങ്ങനെയാ? ഫിലിപ്പോസിന്റെ അനുഭവത്തെ ഒന്ന് പരിശോധിച്ചാൽ, എത്യോപ്യയിലെ ഷണ്ണന്റെ രഥത്തോട് ചേർന്ന് നടക്കുമ്പോൾ അദ്ദേഹം തൻ്റെ തൊട്ടടുത്തിരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ, തുടർന്ന് തിരുവചനത്തിന്റെ മർമ്മങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ ശരിക്കും ഫിലിപ്പോസ് ഒരു സുവിശേഷമായി തീരുകയാണ്. ഇന്നലെ വരെയും ചേർന്ന് നടന്നിട്ടില്ല ആരും, ഇന്നലെ വരെയും തൊട്ടടുത്തതുപോലെ ഇരുന്നിട്ടില്ല, ഇന്നലെ വരെയും തിരുവചനത്തിന്റെ മർമ്മങ്ങളെ ആരും വ്യാഖ്യാനിച്ച് കൊടുത്തിട്ടുമില്ല. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യൻ സുവിശേഷമായി തീരുന്നത്. പറയാൻ എളുപ്പമാണ്, സുവിശേഷം പറയാൻ എളുപ്പമാണ്, തിരുവചനം വ്യാഖ്യാനിക്കാൻ എളുപ്പമാണ്. ഒരു സുവിശേഷമായി തീരുക എന്നുള്ളത് ദൈവാശ്രയത്തോടെ ഞാൻ ചെയ്യേണ്ട ഒരു വലിയ പ്രവൃത്തിയാണെന്ന് ഫിലിപ്പോസ് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു. ഞാനും നിങ്ങളും ഒരു സുവിശേഷമായി തീരുമോ? ബഹുലതകൾ നിറഞ്ഞ നമ്മുടെ സാഹചര്യത്തിൽ മനുഷ്യത്വത്തെ പരിഗണിച്ച് എൻ്റെ വിശ്വാസത്തെ പങ്കിടണമെങ്കിൽ ഞാൻ ഒരു സുവിശേഷമായി തീരണം. അതിന് എൻ്റെ ഉള്ളിലെ ഞാൻ എന്ന ഭാവത്തെ ഞാൻ തകർക്കണം. ഞാൻ എന്ന് പറയുന്ന ഒരു ഭാവമുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് സുവിശേഷമാകാൻ കഴിയത്തില്ല.
യോന നല്ലൊരു പ്രസംഗകനായിരുന്നു, നല്ലൊരു പ്രവാചകനായിരുന്നു. യോന നല്ലൊരു പ്രവാചകനായിരുന്നെങ്കിലും യോനയ്ക്ക് ആ നാട്ടിൽ പോയി മാനസാന്തരത്തിന്റെ വചനങ്ങൾ പറഞ്ഞെങ്കിലും ഞാൻ പറയും, യോന ഒരു സുവിശേഷമായിരുന്നില്ല. കാരണം ജനം മാനസാന്തരപ്പെട്ട് തിരികെ വരുമ്പോൾ നാലാം അധ്യായം ഒന്നാം വാക്യം, യോന പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവത്തോട് കോപിക്കുന്ന യോനയ്ക്ക് സുവിശേഷമാകാൻ കഴിയത്തില്ല. ഞാൻ എന്നുള്ള ഭാവം, ഞാൻ തോറ്റുപോകുമോ, എൻ്റെ പ്രവചനം ശരിയാകത്തില്ലായോ, ഞാൻ എന്ന ഭാവം വെടിയുക. ഇന്നത്തെ സുവിശേഷ വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യജമാനൻ കല്യാണ വീട് പരിശോധിക്കുമ്പോൾ ഒരുവൻ കല്യാണ വസ്ത്രമില്ലാതെ വരുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ കല്യാണ വസ്ത്രം ശരിക്കും അത്യാവശ്യമാണ്. ഒരാൾ കല്യാണത്തിന് വിളിച്ചാൽ വരുന്നവർ കല്യാണ വസ്ത്രം ധരിച്ചു വേണം വരാൻ. കല്യാണ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാം. അങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്നേഹിത, നിന്റെ കല്യാണ വസ്ത്രം എവിടെ? ഞാൻ ഇങ്ങനെ പറയും, ആ കല്യാണ വസ്ത്രം ധരിക്കാത്തവൻ തന്നിഷ്ടക്കാരനാണ്. എനിക്കറിയാം, എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി, എനിക്ക് തോന്നും പോലെ ചെയ്യും. ഇങ്ങനെയുള്ള ഒരു തന്നിഷ്ടക്കാരനായിരുന്നു. സ്വന്തം ഇഷ്ടം. വരുമ്പോൾ എല്ലാവരും കല്യാണ വസ്ത്രം ധരിച്ചു വരണമെന്ന് ഒരു നാട് മുഴുവനും പറയുമ്പോൾ അവൻ അവൻ്റെ ഇഷ്ടം, ഞാനെന്നുള്ള ഭാവം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ദൈവശബ്ദം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത് സുവിശേഷമാകണമെങ്കിൽ ഞാൻ എന്ന ഭാവം ഇവിടെ പൂർണ്ണമായി തകർന്നു വീഴണം. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഞാനും നിങ്ങളും ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശുശ്രൂഷയിൽ ജയവും തോൽവിയുമില്ല. ജയവും തോൽവിയും എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം നല്ല മിനിസ്ട്രി ചെയ്തു, അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി പരാജയപ്പെട്ടു, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദൈവം എന്നെ എവിടെ നിർത്തുന്നുവോ അത് ജയിക്കാനാണെങ്കിൽ ജയിക്കാൻ, പരാജയപ്പെടാനാണെങ്കിൽ പരാജയപ്പെടാൻ, വിശ്വസ്തതയോടുകൂടെ ഞാൻ നിൽക്കുമ്പോഴാണ് ദൈവമക്കളെ ഞാനും നിങ്ങളും ഒരു സുവിശേഷമായി മാറുന്നത്. ഈ ജയിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മനുഷ്യബന്ധങ്ങൾക്ക് വില കൊടുക്കത്തില്ല. തോൽക്കുമ്പോൾ, നിരാശപ്പെടുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ തളർന്നു പോകാറുണ്ട്. അതുകൊണ്ട് ജയവും തോൽവിയും ക്രിസ്തു ശുശ്രൂഷയുടെ ഭാഗമല്ല. ദൈവം എന്നെ എവിടെയാക്കുന്നുവോ അവിടെ അവിടെ ജയിക്കാനാണെങ്കിൽ ജയിക്കാൻ, തോൽക്കാനാണെങ്കിൽ തോൽക്കാൻ, ഒരു സുവിശേഷമാകാൻ.
ഫിലിപ്പോസിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സംസ്കാരം, അവൻ്റെ സൗഹൃദങ്ങൾ ഈ ഒരു പ്രവൃത്തി അനുവദിക്കത്തില്ല. ഷണ്ണനുമായി ചേർന്നിരുന്ന് തിരുവചനം പഠിപ്പിക്കുക. പക്ഷേ അവനൊരു സുവിശേഷമായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു സുവിശേഷമാകാൻ കഴിയുമോ? ഒന്ന്, ചേർന്ന് നടക്കുക. രണ്ട്, സുവിശേഷമാവുക. മൂന്ന്, ചേർത്ത് പിടിക്കുക. മുപ്പത്തിയാറാം വാക്യം, ഫിലിപ്പോസ് അവന് സ്നാനം കൊടുക്കുന്നു. സ്നാനം എന്താണതിൻ്റെ അർത്ഥം? ഇന്നലെ വരെയും തിരുവചനം ഒന്നും ശരിക്കും വ്യാഖ്യാനിക്കാൻ പോലും, വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പോലും ആരുമില്ലാതിരുന്ന ഇടത്ത് അവനുമായി ചേർന്ന് നടക്കാനും അവൻ്റെ അടുത്തിരിക്കാനും അവന് തിരുവചനത്തിൻ്റെ മർമ്മങ്ങളെയൊക്കെ പറഞ്ഞു കൊടുക്കാനും തീർന്നില്ല. എടാ, നീ ഇന്നു മുതൽ എൻ്റെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. നീ സമൂഹത്ത് അസമത്വം അനുഭവിച്ച് നീ ജീവിക്കുമ്പോൾ ഇന്നു മുതൽ നിന്റെ ഐഡന്റിറ്റിക്കൊരു മാറ്റം വരുന്നു. നീ ഒരു ക്രിസ്ത്യാനിയായി മാറുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിനെ ഫോളോ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ഐഡന്റിറ്റി ഉണ്ട്, ക്രിസ്ത്യാനി. യേശുവിനെ അനുകരിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു പദവിയാണ് ക്രിസ്ത്യാനി. അങ്ങനെ സ്വന്തം സമൂഹത്തിലേക്ക് സ്വന്തം സഹോദരനായി ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ്. ഈ ചേർത്ത് പിടിക്കുമ്പോൾ ഒരു പക്ഷേ ചേർത്ത് പിടിക്കുന്നവനെ സമൂഹം അവഗണിക്കാൻ സാധ്യതയുണ്ട്. അവഗണിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ നിനക്ക് നിന്റെ സഹോദരനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഞാൻ എൻ്റെ വിശ്വാസം പങ്കിടുന്നത്. ഞാൻ പിന്നത്തേതിൽ ഈ എത്യോപ്യൻ ഷണ്ണനെ കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. പാരമ്പര്യങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ചും ഓർത്തഡോക്സ് പാരമ്പര്യം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ ദേശത്ത് അദ്ദേഹം ആദ്യത്തെ ക്രിസ്ത്യൻ ലീഡറായി തീർന്നെന്നാണ്. ഇന്നും ആ രാജ്യത്ത് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം പ്രഥമ പട്ടികയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു ദേശത്തെ മുഴുവനും സ്വാധീനപ്പെടുത്താൻ ഈ ഷണ്ണന് കഴിഞ്ഞെന്ന് ചോദിച്ചാൽ, അവൻ അസ അസമത്വം അനുഭവിക്കുന്നവനായിരുന്നു. അവനോടുകൂടെ ചേർന്ന് നടക്കാനും അവൻ്റെ മുൻപിൽ സുവിശേഷമായി തീരാനും അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനും ഫിലിപ്പോസ് തയ്യാറായപ്പോൾ ഷണ്ണൻ ക്രിസ്ത്യൻ ലീഡറായിട്ട് മാറി. പ്രിയ ദൈവമക്കളെ, എനിക്ക് നിങ്ങൾക്കും വളരെ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്, വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയത്തില്ല. കാരണം ബഹുലതയുടെ നടുവിൽ ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാനവികത മാനിച്ച്, മനുഷ്യത്വം പരിഗണിച്ച് എൻ്റെ വിശ്വാസത്തെ പറയാനുള്ള വലിയൊരു ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുണ്ട്. ഇന്ന് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്ന് സുവിശേഷം പറയാൻ വളരെ പ്രയാസമാണ്, സുവിശേഷത്തിൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെടുകയാണ്. അല്ല കേട്ടോ, ചേർന്ന് നടന്ന് സുവിശേഷമായി തീർന്ന് ചേർത്ത് പിടിക്കാൻ കഴിയുമെങ്കിൽ അവിടെ എനിക്ക് നിങ്ങൾക്കും ഒരു സുവിശേഷമായി മാറാൻ കഴിയും. നിർഭാഗ്യവശാൽ നമ്മുടെ സാക്ഷ്യങ്ങൾ അതിനനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സാരം. ഡോക്ടർ ജോൺ എം പെർക്കിൻസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ മനോഹരമായൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. സഭയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് സഭ? അദ്ദേഹം പറയുന്നു, സഭ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഒരു സമൂഹമാണ് സഭ. നമുക്കറിയാം, നമ്മുടെ സഭയിൽ വിവിധ തരത്തിലുള്ള ആൾക്കാരുണ്ട്. വിവിധ തൊഴിലുകൾ ചെയ്യുന്നവർ, വിവിധ രീതിയിൽ സംസാരിക്കുന്നവർ, പണ്ഡിതനുണ്ട്, പാമരനുണ്ട്, സൽപ്പേര് സമ്പാദിച്ചവനുണ്ട്, ദുഷ്പേരിന് അടിമപ്പെട്ടവനുണ്ട്, ആരും ആശ്രയമില്ലാത്തവരുണ്ട്, എല്ലാവരും ഉള്ളവരുണ്ട്. വിവിധ ശ്രേണിയിലുള്ള ജനങ്ങൾ നമ്മുടെ സഭയിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് വൈവിധ്യമുള്ള ഒരു സമൂഹമാണ് സഭ. പക്ഷേ സുവിശേഷത്തിൻ്റെ അനുരഞ്ജനത്തിൻ്റെ ശക്തി അവരെ ഒന്നാക്കി തീർക്കുന്നു. The body of Christ. അവിടെ പിന്നെ പണ്ഡിതനെന്നില്ല, പാമരനെന്നില്ല, വലിയവനെന്നില്ല, ചെറിയവനെന്നില്ല, സമ്പന്നനെന്നില്ല, ദരിദ്രനെന്നില്ല, സൽപ്പേരുള്ളവനെന്നില്ല, ദുഷ്പേരുള്ളവനെന്നില്ല. ക്രിസ്തുവിൽ ഐഡന്റിറ്റി ക്രിസ്ത്യാനിയായിട്ട് മാറുന്നു. അദ്ദേഹം വീണ്ടും പറയുകയാണ്, ഈ സഭ സ്ഥിതി ചെയ്യുന്നത് സമൂഹത്തിലാണ്. സമൂഹത്തിൽ കലഹങ്ങളുണ്ട്, ഭിന്നതകളുണ്ട്, സമൂഹം ചിന്നി ചിതറിക്കിടക്കുകയാണ്. അതിൻ്റെ നടുവിൽ സുവിശേഷത്തിൻ്റെ അനുരഞ്ജനത്തിൻ്റെ അടയാളമായി സഭ നിൽക്കുന്നു. ഈ ഉദ്ധരണി നമ്മെ വേദനിപ്പിക്കണം. കാരണം സത്യമാണോ നമ്മുടെ ജീവിതത്തിൽ? എനിക്കങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ ഉൾപ്പെടുന്ന സഭയ്ക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ the body of Christ, സഭ ഒന്നായിട്ട് തീരണം. എന്നിട്ട് സമൂഹത്തിൽ സുവിശേഷത്തിൻ്റെ ശക്തി എന്താണെന്ന് കാണിക്കണം. അതിന് ചേർന്ന് നടന്നേ മതിയാകൂ, സുവിശേഷമായി തീർന്നേ മതിയാകൂ, ചേർത്ത് പിടിച്ചേ മതിയാകൂ. നമുക്കൊരു പ്രതിജ്ഞ എടുക്കാമോ? ജീവിക്കുന്ന കാലം മുഴുവനും, ജീവിക്കുന്ന കാലം മുഴുവനും എല്ലാ മനുഷ്യരെയും യേശുവുമായി ചേർന്ന് ഞാൻ ചേർത്ത് പിടിക്കും. ജീവിക്കുന്ന കാലം മുഴുവനും ഞാൻ എന്ന ഭാവം മാറ്റിവെച്ച് ഒരു സുവിശേഷമായി മാറും.
ജീവിക്കുന്ന കാലം മുഴുവനും വരും വരായികകളെ നോക്കാതെ ഞാൻ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കും. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.